ഭക്തി നിർവൃതിയിൽ യാഗശാലയായി തലസ്ഥാന നഗരി. വ്രതം നോറ്റെത്തിയ തീർത്ഥാടക ലക്ഷങ്ങൾ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിച്ചു. രാവിലെ പത്ത് മുപ്പതിന് പണ്ടാര അടുപ്പിൽ തീ പകർന്നതോടെ തുടങ്ങിയ പൊങ്കാല സമർപ്പണ ചടങ്ങുകൾ നിവേദ്യത്തോടെ പൂർത്തിയായി.
കാത്തിരിപ്പിന്റെയും വ്രതനിഷ്ഠയുടെയും സാഫല്യമായാണ് പുണ്യദിനത്തിൽ ആറ്റുകാലമ്മയ്ക്ക് ഭക്തലക്ഷങ്ങൾ പൊങ്കാല അർപ്പിച്ചത്. ഭക്തി ജ്വലിച്ചു നിന്ന പകലിൽ വേനൽ ചൂടിനെ വകവയ്ക്കാതെ തീർത്ഥാടകർ അനന്തപുരിയിലേക്കൊഴുകിയെത്തി. ശ്രീകോവിലിൽ നിന്ന് തന്ത്രി തെക്കേടത്ത് പരമേശ്വരൻ വാസുദേവ ഭട്ടതിരിപ്പാട് തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിലേക്ക് തീ പകർന്നു നൽകി. പിന്നാലെ മേൽശാന്തിയും സഹമേൽശാന്തിമാരും ചേർന്ന് പണ്ടാര അടുപ്പിൽ അഗ്നി തെളിയിച്ചു. പണ്ടാര അടുപ്പിൽ തീ പകർന്നതോടെ നാടെങ്ങുമുള്ള ഭക്തലക്ഷങ്ങൾ പൊങ്കാല ആരംഭിച്ചു. പിന്നെ പൊങ്കാലക്കലങ്ങൾ തിളച്ചുമറിയുന്നതിനുള്ള കാത്തിരിപ്പ്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പൊങ്കാല നിവേദ്യം. വ്യോമസേനാ വിമാനത്തിൽ പുഷ്പവൃഷ്ടി. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലെ പുണ്യദിനത്തിൽ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിച്ചതിന്റെ സംതൃപ്തിയിൽ തീർത്ഥാടകർ.
മിനിഞ്ഞാന്ന് എത്തിയിട്ടുണ്ട്.
ആ, കുറെ പേരുണ്ടോ നിങ്ങള്?
അഞ്ച് പേര്.
സ്ത്രീകളുടെ കൂട്ടമാണ് അല്ലേ?
ആ, അതെ.
ആ, എന്ത് എല്ലാവരും നമ്മളെ പോലെയല്ലേ?
അതൊരു അതെ. ആ, എല്ലാ ദിവസവും വരുമോ? അല്ലാതെ തൊഴുവാൻ?
വരും, എന്നും വരും. ഇന്ന് ഒമ്പതാമത്തെ ദിവസം അടുപ്പിച്ച് വന്നു.
ക്ഷേത്ര സന്നിധിയിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം പരിധിയിൽ ഭക്തർ പൊങ്കാല അർപ്പിച്ചു. ഇനി അടുത്ത വർഷത്തേക്കുള്ള കാത്തിരിപ്പ്. Twenty four Thiruvananthapuram.